ക്കാർക്ക് വേണ്ടി തയ്ച്ച നമ്മുടെ റൗണ്ട് കോളർ നെക്കാണ്. നിങ്ങൾക്ക് കാണാൻ വേണ്ടിയാണ് ഞാൻ വെള്ള നൂലിട്ട് തയ്ച്ചിരിക്കുന്നത്. നോക്കിക്കേ, നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോന്ന്. സാലി റോസിൻ്റെ കൂട്ടുകാരെ, അപ്പോൾ റൗണ്ട് കോളർ നെക്ക് തയ്ക്കാനായിട്ട് നിങ്ങൾ റെഡി ആയിട്ടിരിക്കുകയല്ലേ? അപ്പം നമ്മളിതിലെ കട്ടിങ് എല്ലാം കഴിഞ്ഞു. നമ്മൾ ഇത് നമ്മുടെ ഫ്രണ്ട് പാർട്ടാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഫ്രണ്ട് പാർട്ടിൻ്റെ അടിയിൽ ഞാനൊരു കറുത്ത ലൈനിങ് തുണി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഒരെണ്ണം നേരത്തെ അങ്ങോട്ട് കട്ട് ചെയ്തിരുന്നു ഇതേപോലെ തന്നെ, അതായത് റൗണ്ട് കോളറിന് വേണ്ടി കട്ട് ചെയ്തിരുന്നൊരു പീസ് ഉണ്ടായിരുന്നു. ഫ്രണ്ടിലേ ഉള്ളൂ, ബാക്കിലില്ല. ഇനി നമ്മൾ ഫ്രണ്ടിൻ്റെ നല്ല വശത്തേക്ക് ബാക്കിൻ്റെ നല്ല വശം ചേർത്ത് വെച്ചിട്ട് നമുക്ക് ഷോൾഡർ രണ്ടും ഒരുപോലെ തയ്ക്കാം. ഷോൾഡർ തയ്ക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഷോൾഡറിൻ്റെ തുടക്കം മുതൽ ചേർത്ത് തയ്ക്കണം കേട്ടോ. കാരണം നമുക്ക് ഫുൾ ഷോൾഡർ വേണ്ടതാണ്, അത് കളയാനൊട്ടുമില്ല. അതുകൊണ്ട് രണ്ട് പ്രാവശ്യം നമുക്കങ്ങനെ ഷോൾഡർ അടിച്ചെടുക്കാം. കണ്ടോ, ഇതാ ഞാൻ പറഞ്ഞ ലൈനിങ് മെറ്റീരിയൽ ഞാൻ വെച്ചിരുന്നു എന്ന് പറഞ്ഞില്ലേ, അത് ഞാൻ ആദ്യമേ തന്നെ ഫ്രണ്ട് പാർട്ടിലൊന്ന് അടിച്ച് പിടിപ്പിച്ച് വെച്ചായിരുന്നേ. സമയം കളയണ്ടാത്തതുകൊണ്ടാണ് അത് നേരത്തെ ചെയ്ത് വെച്ചത് നിങ്ങളെ കാണിക്കാൻ. നമ്മൾ രണ്ട് പ്രാവശ്യം കൃത്യമായിട്ട് അടിക്കുന്നു. ഞാൻ വെള്ള നൂലിൽ തയ്ക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോ? തയ്യലൊന്ന് കണ്ടോട്ടെ എന്നോർത്തോണ്ടാ, പക്ഷേ എനിക്കത് പണിയാകും, എൻ്റെ ഡ്രസ്സ് ഭംഗിയില്ലാതെ വരും, സാരമില്ല. ഓ, ഇപ്പോഴാ ഒരു കാര്യം ഓർത്തത്, നമ്മൾ ഫ്രണ്ടിൽ നമുക്കൊരു ഓപ്പണിങ് വേണ്ടേ, മൂന്നിഞ്ച് താഴെ. ആ ഓപ്പണിങ് തയ്ച്ചിട്ട് വേണമായിരുന്നു കൂട്ടിച്ചേർക്കാൻ. ആ പോട്ടെ, ഇനി നമുക്കൊരു കാര്യം ചെയ്യാം. ആ ഓപ്പണിങ്ങിന് വേണ്ടി നമ്മൾ നേരത്തെ അടയാളപ്പെടുത്തി വെച്ചിരുന്നില്ലേ, അവിടെ നമുക്കൊരു ഒരു അടയാളം കൊടുക്കണം. ആ സെൻറ്ററിലൊരു അടയാളം കൊടുക്കാൻ മറക്കല്ലേ. എന്നിട്ട് പറ്റുമെങ്കിൽ നിങ്ങൾ ചോക്ക് കൊണ്ടോ പേന കൊണ്ടോ അവിടെ ഒരു വരയുടെ വരക്കണം. എന്നിട്ട് ഇത് കണ്ടോ, ഇങ്ങനെ ക്യാൻവാസിൽ നമ്മൾ ഈ ഷേപ്പിൽ നമ്മളൊരു പീസ് കട്ട് ചെയ്തു. കട്ട് ചെയ്തെടുത്ത് ക്യാമറ ഇല്ലായിരുന്നു, അതുകൊണ്ട് കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. തൽക്കാലം വേറെ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്, ഒന്നുകിൽ നോക്കുക, അല്ലെങ്കിൽ ഇനി അടുത്ത ഏതെങ്കിലും ഒരെണ്ണം തയ്ക്കുമ്പോൾ ഞാൻ ഇതൊന്നുകൂടെ കാണിക്കാം. ഇങ്ങനെ നമ്മളത് കട്ട് ചെയ്ത് എടുത്തേക്കുന്നത്. അതിനെ നമ്മൾ ഈ നമ്മുടെ ഒരു തുണിയുടെ മോശം വശത്തേക്ക് വെച്ച് നമ്മൾ അയൺ ചെയ്തെടുത്തുകൊണ്ട് വന്നേക്കുക. എന്നിട്ട് അതിൻ്റെ ചുറ്റിനുമുള്ളതൊക്കെ കണ്ടിച്ച് കളഞ്ഞിട്ട് നമുക്ക് ആ ക്യാൻവാസിലേക്ക് സൈഡിലുള്ള തുണിയെ ചേർത്തടിക്കുക. നമ്മൾ ക്യാൻവാസിനൊക്കെ വെക്കത്തില്ലേ, അല്ലേ വേണ്ട, നമ്മൾ സാധാരണ ഇങ്ങനെ ഇത് മടക്കി തയ്ക്കത്തില്ലേ, അതുപോലെ ക്യാൻവാസിലേക്ക് നമുക്ക് ഈ അരികൊന്ന് മടക്കി ഇങ്ങനെ അടിക്കാം. രണ്ട് വശത്തും അങ്ങനെ അടിച്ച് ചേർക്കാം. എന്നിട്ട് വേണം നമുക്കിതിനെ നമ്മുടെ ഫ്രണ്ട് നെക്കിലേക്ക് അറ്റാച്ച് ചെയ്യാനായിട്ട്. ഇത് ഇതിപ്പോൾ അതിൻ്റെ ഷേപ്പ് നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, അര ഇഞ്ച് വിട്ടേച്ച് മൂന്നിഞ്ച് താഴേക്ക് ഒരു ചെറിയ വി പോലെ വരച്ചെടുക്കുക. അതാ ഈ കാണുന്ന നമ്മുടെ ഷേപ്പ്. എന്നിട്ട് നമ്മൾ രണ്ടിൻ്റെയും മിഡ് പോയിൻറ്റ് തമ്മിൽ കറക്റ്റ് ഇവിടെ ഉണ്ടല്ലോ, തുടക്കക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണം, കൃത്യമായിട്ട് നടുക്കത്തെ വര വരച്ചിട്ട് അവിടെ ആ വരയും ഇപ്പം ഞാൻ ഈ വെച്ചേക്കുന്ന ചെറിയ ഈ ക്യാൻവാസിലെ അതിൻ്റെയും സെൻറ്റർ ഒരുപോലെ ആക്കി വെക്കണം. ഇവിടെ എപ്പോഴും തുടക്കക്കാർക്ക് പണി കിട്ടും കേട്ടോ, എനിക്കറിയാവുന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എന്നിട്ട് നമ്മളതിനെ രണ്ട് പിൻ വെച്ച് ഫിക്സ് ചെയ്തതിന് ശേഷം ആ ക്യാൻവാസിൽ മുട്ടാതെ ക്യാൻവാസിൻ്റെ സൈഡിലൂടെ, ക്യാൻവാസിൽ മുട്ടരുത്, എന്നാൽ ക്യാൻവാസിൻ്റെ തൊട്ടരികിലൂടെ തയ്ച്ച് ഇവിടെ കുത്തി നിർത്തി നമ്മൾ നേരെ തിരിച്ച് വന്നിട്ട് ആ ക്യാൻവാസിലൂടെ അടിച്ച് എടുക്കുക ചെയ്യുന്നത്. കണ്ടോ, എന്നിട്ട് നമുക്ക് നൂലൊക്കെ കട്ട് ചെയ്തപ്പം ദേ ഇങ്ങനെ കിട്ടി. ക്യാൻവാസിനെ അവിടെ ഞാൻ ഫിക്സ് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിനകത്തുള്ള ആ ഇടയില്ലേ സ്പേസ്, അത് നമ്മളിങ്ങനെ എത്ര ഒരു കാലിഞ്ച് വിട്ടിട്ട് ബാക്കി കട്ട് ചെയ്ത് കളയണം. ശ്രദ്ധിച്ച് കട്ട് ചെയ്യണേ. എന്നിട്ട് നമുക്ക് ബാക്കി സൈഡിലൂടെ എല്ലാം ചെറിയ ചെറിയ കട്ടിങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആ വി പോലെ നിൽക്കുന്ന ഭാഗത്ത് കറക്റ്റ് കട്ടിങ് ഇട്ട് കൊടുത്താലേ നമുക്കത് മടങ്ങി കിട്ടത്തുള്ളൂ. എന്നിട്ട് നമ്മളിങ്ങനെ ആ ക്യാൻവാസിനെ മറിച്ച് വെച്ചിട്ട് നമുക്ക് ഇതിലെ ഉടനെ അടിച്ചെടുക്കാം. അടിച്ച് ആ വി പോലുള്ളിടം വരെ അടിക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് കാണും. അവിടെ അടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ബാക്കിയും കൂടെ ഇങ്ങനെ തയ്ച്ചിങ്ങ് പോരാ. അവിടെ വിട്ടിട്ട് ബാക്കി ഭാഗം അടിച്ചു പോരാ. നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇവിടെ ഒരു പിന്നുണ്ട്, അതൊന്നെടുത്ത് മാറ്റട്ടെ. ഇതെങ്ങനെയുണ്ടെന്ന് നോക്കിക്കോണേ. കണ്ടോ, ഇതിനെ നമുക്കിനി ഉള്ളിലേക്ക് വെച്ചിട്ട് കൈത്തയ്യൽ തയ്ക്കേണ്ടതാണേ. അത് നമുക്ക് ലാസ്റ്റ് ചെയ്താൽ മതി. തയ്ച്ചെല്ലാം കഴിയുമ്പം നമുക്ക് നല്ല കൃത്യമായിട്ട് മറിഞ്ഞ് കിട്ടും നമ്മൾ ക്യാൻവാസ് വെച്ച് വെക്കുമ്പം. പക്ഷേ തുണി വെച്ച് തയ്ച്ചാൽ ഒരിക്കലും ഇത്രയും കൃത്യമായിട്ട് കിട്ടത്തില്ല. കണ്ടോ, നല്ല ഭംഗിയായിട്ട് കിട്ടിയില്ലേ ആ ഭാഗം. ഓക്കെ, ഇനി നമുക്ക് ഈ രണ്ട് ഞാൻ ഈ ചെയ്ത രണ്ട് പീസും ഒന്നിച്ച് വെച്ചിട്ട് ബാക്കി നമുക്ക് നെക്ക് കണ്ടോ, ഷോൾഡറിൻ്റെ അവിടുന്ന് നെക്ക് ബാക്ക് നെക്ക് വരെ ഇങ്ങനെ തുണിയെ ചേർത്ത് വെക്കണം. നിങ്ങൾ തുടക്കക്കാരെന്ന നിലയിൽ പറ്റുമെങ്കിൽ രണ്ട് മൂന്ന് പിൻ വെച്ച് കുത്തിയതിന് ശേഷം ഇങ്ങനെ അളന്ന് നോക്കിയാൽ മതി. കണ്ടോ, ഇങ്ങനെ നമ്മൾ കൃത്യമായിട്ട് പിടിച്ച് പിടിച്ച് ഷോൾഡർ രണ്ടും ഒരുപോലെ, ഷോൾഡറിൻ്റെ അവിടെ കട്ട് ചെയ്തേക്കുന്ന ഭാഗം ഒരുപോലെ വന്ന് ഇതുണ്ടോ, വലിക്കല്ലേ, ഒരിക്കലും വലിക്കല്ലേ. കണ്ടോ, കൃത്യം എത്ര നോക്കി, എനിക്ക് പത്തും ഒരു കാലിഞ്ചും കൂടെ എനിക്കുണ്ട്. സാധാരണക്കാർക്ക് പത്ത് വരത്തില്ലേ, ഒൻപത് ഒമ്പതര ഒമ്പതേ മുക്കാലൊക്കെ വരെ വരത്തുള്ളൂ. ഇതെനിക്കൊന്ന് ബാക്ക് കഴുത്തൊരു സ്വല്പം കൂടുതലുള്ളത് കൊണ്ടായിരിക്കും എനിക്ക് അത്രയും വന്നത്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതുപോലൊരു ക്യാൻവാസ് ഷീറ്റ് ഷീറ്റ് എടുത്ത് മടക്കി, ഞാൻ മടക്കിയത് നിങ്ങൾ കണ്ടല്ലോ, മടക്കി രണ്ടായിട്ട് വെച്ചേക്കുക. അത് അഞ്ചര ഇഞ്ച് വീതിയും എട്ട് എട്ടര ഇഞ്ച് ഇറക്കവും ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിവിടെ കണ്ടോ, ക്യാൻവാസിൻ്റെ ഈ മടക്കിയ ഭാഗത്തുനിന്ന് ഞാനൊരു ലൈൻ, ഒരു മൂന്നര ഇഞ്ചിലൊരു ലൈൻ വരച്ചു. മടക്കിയിടത്തു നിന്നാണ് തുടങ്ങിയേക്കുന്നത്, അത് മറന്നു പോകല്ലേ. മൂന്നര ഇഞ്ചിൽ ഞാനൊന്ന് അടയാളപ്പെടുത്തട്ടെ. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ ഈ അളന്ന് നോക്കിയ നമ്മുടെ ചുരിദാർ ടോപ്പിൻ്റെ നെക്കില്ലേ, അത് നമുക്ക് ഇതിലോട്ട് കൃത്യമായിട്ട് എടുത്ത് വെക്കാം. കണ്ടോ, ഇത് ഞാൻ ആദ്യം വെക്കുന്ന ഏതാ, ബാക്ക് പാർട്ട് കൃത്യമായിട്ട് വെച്ചു. മൂന്നര കൂടുതലായി പോയി എനിക്ക്. കണ്ടോ, ഈ തുണി ഇച്ചിരി വലിയുന്നുമുണ്ട് കേട്ടോ, പറയാതിരിക്കാൻ പറ്റുകയില്ല. ഇച്ചിരി വലിയും, ചില തുണികൾ വലിയും, ചില തുണി ഒട്ടും വലിഞ്ഞു വരത്തില്ല. എന്നിട്ട് നമ്മൾ ഈ രണ്ട് കഴുത്തും ഒന്നുകൂടെ മടക്കിയിട്ട് ആ കഴുത്തിൻ്റെ ഷേപ്പ് എങ്ങനെയാണോ അങ്ങനെ തന്നെ അതിനെ വെച്ച് നമ്മൾ വരയ്ക്കുക. കണ്ടോ, വലിച്ചൊട്ടും വലിച്ചു പിടിച്ചിട്ടില്ല. ആ കഴുത്തിൻ്റെ ഷേപ്പ് ഇരുന്നത് പോലെ തന്നെ നമ്മൾ വെച്ചിട്ട് നമുക്ക് ആ അടയാളം ഒന്ന് കൊടുക്കാം. കണ്ടോ, എവിടം വരെ ഉണ്ടെന്നുള്ള കറക്റ്റ് ഞാൻ കൊടുത്തു. ഇനി നമുക്ക് പിൻ മാറ്റിയിട്ട് ഇത് തന്നെ ഒന്ന് കൂട്ടിച്ചേർക്കാം. അത് ഞാനൊന്നുകൂടെ ഒന്ന് വരച്ച് നിങ്ങളെ കാണിക്കാവേ, കട്ടിക്കൊന്ന് വരച്ച് കാണിക്കാം.
ഇനി നമ്മൾ ചെയ്യുന്നത് ഈ വരച്ചിടത്തുനിന്ന് കൃത്യം ഞാൻ ഒരു ഇഞ്ച് ഫുൾ എടുത്തിട്ടില്ല, ഒരു ഇഞ്ചും ആ ഒരു ലൈൻ പുറകിൽ, ഒരു ഇഞ്ചിന് ഒരു വര പുറകിൽ നമ്മൾ ചുറ്റിനും ഇങ്ങനെ എന്നതേലും കൊണ്ട് നമ്മളൊന്ന് മാർക്ക് ചെയ്തു. ഒരു ഇഞ്ച് തുടക്കക്കാർക്ക് വേണമെങ്കിൽ ഒരു ഇഞ്ച് എടുത്ത് തയ്ച്ച് തുടങ്ങാം കേട്ടോ, ഒരു ഇഞ്ച് കൂടുതലൊന്നുമില്ല. എന്നിട്ട് ഞാൻ നിങ്ങൾ കണ്ടോ, ഞാൻ നിർത്തിയിടത്തുനിന്ന് ഒരു പോയിൻ്റൂടെ മുന്നോട്ട് എടുത്തിട്ടാണേ ഷേപ്പ് ചെയ്ത്. എന്നിട്ട് ഇങ്ങനെ നമുക്ക് അരികൊന്ന് ചെറുതായിട്ടൊരു ഷേപ്പും കൂടെ കൊടുക്കാം കണ്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ചെയ്യാം. ചതുരം പോലെ ഇരുന്നാൽ വൃത്തികേടല്ലേ കാണാൻ. എന്നിട്ട് നമ്മൾ നിർബന്ധമായും ക്യാൻവാസിൽ പിൻ കുത്തിയിട്ടായിരുന്നു തുടങ്ങേണ്ടത്, പറയാൻ മറന്നുപോയി, നമ്മൾ ശീലിച്ചതങ്ങ് കാണിച്ചു പോയി. ക്യാൻവാസിൽ പിൻ കുത്തിയിട്ടേ എല്ലാ പണികളും ചെയ്യാവൂ. നിങ്ങൾ ചോദിക്കും എന്തിനാന്ന് ചോദിക്കും, തെന്നിപ്പോവും, മാറിപ്പോവും. മാറിപ്പോയാൽ നമ്മുടെ കോളർ ഒന്നിനും കൊള്ളില്ല കേട്ടോ. ഇനി നമുക്ക് ഈ കറക്റ്റ് അളവിൽ വെച്ച് കട്ട് ചെയ്തെടുക്കാം. ഇതൊക്കെ കൃത്യമായിട്ട് ചെയ്യണം, ഒരു തിരക്കും വെക്കല്ലേ, പതുക്കെ ചെയ്യണം കേട്ടോ. ചെയ്ത് നമ്മുടെ കോളർ റെഡിയായി. എങ്ങനെയുണ്ട് നമ്മുടെ കോളർ നമുക്ക് നോക്കാം. പിന്നെ ഊരിയിട്ട് ഞാനൊന്ന് തുറന്ന് നിങ്ങളെ കാണിക്കാം കോളറിൻ്റെ ഷേപ്പ് കണ്ടോ. വെള്ള ബാക്ക്ഗ്രൗണ്ടിൽ വെച്ചാൽ പിടി കിട്ടത്തില്ല, ഈ തുണിയെ വെച്ച് കാണിക്കാം. ഇതാണ് നമ്മുടെ കോളറിൻ്റെ ഷേപ്പ്. ഇത് കാണുമ്പം തന്നെ നമുക്ക് സന്തോഷമാണ് അല്ലേ? തുടക്കക്കാർക്ക്, പുതിയ ആൾക്കാർക്ക് കോളർ വെട്ടി ഇത് ചെയ്യണ്ട, നല്ല ഷേപ്പിൽ കിട്ടുമ്പോൾ തന്നെ നിങ്ങൾക്ക് തൃപ്തിയല്ലേ കാണാൻ. ഓക്കെ, അപ്പം ഇങ്ങനെ കിട്ടണേ നമുക്ക്. ഇനി നമ്മുടെ അടുത്ത പണി, ഈ കോളറിനെ നമുക്ക് നമ്മുടെ തുണിയിലേക്ക് ഫിക്സ് ചെയ്യണമെങ്കിൽ എന്തെല്ലാം ചെയ്യണം, കുറേ പണിയുണ്ട്. ഈ കോളറിൻ്റെ ഇതിപ്പം ഞാൻ ഈ കാണിക്കുന്ന വശം കണ്ടോ, നല്ല തിളക്കമുള്ളിടം. ആ തിളക്കമുള്ളത് പശയാണ്. ആ പശ നമ്മുടെ മിച്ചമിരിക്കുന്ന തുണിയിലേക്ക് ഫേസ് ചെയ്ത് അഭിമുഖമായിട്ട് വേണം. പശ തുണിയിൽ വരണം. തുണിയുടെ ഏത് ഭാഗത്ത്? മോശം വശത്ത്. മറക്കല്ലേ, നമ്മുടെ മിച്ചം വരുന്ന തുണിയിൽ ഇങ്ങനെ കിട്ടണം, അച്ചം പുച്ചം നിൽക്കരുത്. രണ്ട് വശത്ത് ഒരു അര ഇഞ്ചെങ്കിലും ഗ്യാപ്പുള്ള തുണിയിലെ നമ്മളിങ്ങനെ വെക്കാവൂ. വെച്ചിട്ട് പശയുള്ള ഭാഗം അടിയിൽ വെച്ചിട്ട് നമ്മൾ അയൺ വെച്ച്, നല്ല ചൂടായ അയൺ വെച്ച് നന്നായിട്ട് നമുക്കതൊന്ന് പ്രസ് ചെയ്തെടുക്കാം. നല്ല ചൂടോടെ വെച്ചില്ലേ, ചെറിയ തീയിലാണ്, ആ തീയല്ല ചെറിയ ചൂടിലാണ് നമ്മൾ ആദ്യം വെക്കുന്നതെങ്കിൽ ഇളകി ഇളകി വരും. അപ്പോൾ സാമാന്യം നല്ല ചൂടിൽ വെച്ച് നന്നായിട്ട് നമ്മൾ ഫിക്സ് ചെയ്തെടുത്തു. എന്നിട്ട് ഞാൻ ഇത് കണ്ടോ, ഈ വളഞ്ഞുള്ള ഭാഗത്തുനിന്ന് ഒരു അര ഇഞ്ച്, അരയല്ല ഒരു ഒരു ഇഞ്ച് തന്നെ മാറ്റി നമ്മൾ കട്ട് ചെയ്ത് എടുത്ത് മാറ്റി. ആദ്യം ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്താൽ മതി. എന്നിട്ട് നമ്മളതിനെ കൃത്യമായിട്ടും തയ്യൽ തുമ്പിൻ്റെ അളവിൽ അര ഇഞ്ച് ഇട്ടിട്ട് ബാക്കി ഫുള്ള് മാറ്റി എടുത്തു. ഇനി നമ്മുടെ പണി രണ്ട് പണിയുണ്ട്. ഒന്നുകിൽ നമുക്ക് തേപ്പ് പെട്ടി വെച്ച് തന്നെ ഇങ്ങനെ ഈ ബാക്കി വരുന്നതിനെ ഈ ക്യാൻവാസിലേക്ക് നന്നായിട്ട് ഫിക്സ് ചെയ്ത് വെക്കാം. ഫിക്സ് കഴിഞ്ഞാൽ നമുക്ക് നല്ലതായിട്ട് കിട്ടാൻ വേണ്ടിയാണ്. അങ്ങനെ വെച്ചിട്ട് ഒന്നുകിൽ നമുക്ക് പശ വെച്ചൊട്ടിക്കാം, അല്ലെങ്കിൽ നമ്മൾ പിന്നീട് തയ്ക്കാം. ഞാനിപ്രാവശ്യം തയ്ച്ചേ ചെയ്യുന്നുള്ളൂ. സാധാരണ ഞാൻ പശ വെച്ചൊട്ടിച്ചാൽ കാണിക്കാറുള്ളത്. എന്നിട്ട് എന്ത് ചെയ്തു, ഈ പശ വെച്ച് സോറി ഈ ഫിക്സ് ചെയ്തതിനെ ഇതുപോലെ തന്നെ മറ്റൊരു തുണിയുടെ നല്ല വശത്തേക്ക് നമ്മൾ എടുത്തു വെച്ചു. മറന്നു പോകല്ലേ, അതുപോലെ അച്ചം പുച്ചമാകരുത്. അപ്പുറത്തും ഇപ്പുറത്തും ഈ പറഞ്ഞ പോലെ കാലിഞ്ച് കാലിഞ്ചല്ല അര ഇഞ്ച് കിട്ടത്തക്ക രീതിയിലുള്ള തുണിയിലേ വെക്കാവൂ. തുണിയുടെ എവിടെ വെക്കണം? നല്ല വശത്തോട്ട് ഈ തുണിയുടെ നല്ല വശം ഫേസ് ചെയ്ത് വെച്ചു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നറിയാമോ, ഞാൻ ഈ കാണിച്ചതിലേ കൂടെ നമ്മൾക്കൊന്ന് തയ്ക്കാൻ പോവാം. നോക്കിക്കോണേ, മറന്നു പോകല്ലേ. എവിടെ തയ്ക്കുന്നത്? ഉൾവശത്ത്. ഉൾവശത്തെ ആ ഒരു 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 വളവില്ലേ, ആ വളഞ്ഞ ഭാഗം തൊട്ട് പതുക്കെ പതുക്കെ തയ്ക്കണം. നമ്മൾ പ്രത്യേകിച്ച് മോട്ടോർ വെച്ചുള്ള മെഷീനാണെങ്കിൽ പെട്ടെന്ന് തയ്ച്ചാൽ ആ ഷേപ്പ് നമുക്ക് കിട്ടത്തില്ല. അതുകൊണ്ട് വളരെ സ്ലോയിൽ തയ്ച്ച് വരണേ. ആ കേർവുള്ള ഭാഗം തയ്ക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഈ താഴ്ഭാഗത്തും നമുക്ക് കൃത്യമായിട്ട് ഒരു ഒരു അര ഇഞ്ച് ഇട്ടിട്ടേ നമ്മൾ തയ്ക്കാവൂ. താഴ്ഭാഗത്തിന് മുമ്പേ ആ മടക്കി വെച്ചേക്കുന്ന ഭാഗത്ത് അങ്ങനെ വളവിലൂടെ നമ്മൾ തയ്ച്ച് ഇങ്ങേറ്റത്ത് കൊണ്ടുവന്ന് എൻഡ് ചെയ്യണം. ആ വളവ് തയ്ക്കുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ട് വരും തുടക്കക്കാർക്ക്. എന്നാലും സാരമില്ല, ശ്രദ്ധിച്ച് തയ്ച്ച് അവസാനിപ്പിക്കണം. എന്നിട്ട് നമുക്ക് എടുത്തു. ഇനി എന്താ ചെയ്യുന്നത് നോക്കിക്കോണേ. ഈ ഉൾവശമല്ലേ ഞാൻ തയ്ച്ച് വന്നത്, ആ ഉൾവശത്തോടെ നിങ്ങൾ വീഡിയോ നന്നായിട്ട് കാണണം. അര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ട് ബാക്കി ഫുള്ള് നമ്മൾ കട്ട് ചെയ്ത് കളയാം. എവിടെ കട്ട് ചെയ്യുന്നത്? ആ തയ്ച്ച് കഴിഞ്ഞ ഭാഗം കേട്ടോ. മുമ്പേ മടക്കി വെച്ച ഭാഗമല്ല, ഉൾവശം തയ്ച്ച് കഴിഞ്ഞ ഭാഗം ഞാൻ കളഞ്ഞു. ഇനി എന്ത് ചെയ്യണമെന്നറിയാവോ? മുമ്പേ ഞാൻ അയൺ ബോക്സ് വെച്ച് മടക്കി വെച്ചില്ലേ, അതിനെ ഞാനൊന്ന് അടിച്ച് പിടിപ്പിക്കുകയാണേ. മെഷീനിൽ തന്നെ തയ്ച്ച് പിടിപ്പിക്കുക. പകരം നമുക്ക് പശ വെച്ച് ഒട്ടിച്ചിട്ടും ചെയ്യാം കേട്ടോ. പശ വെച്ച് ഒട്ടിക്കുന്നതൊക്കെ ചടങ്ങല്ലേ, അതുകൊണ്ട് ഞാനങ്ങ് തയ്ച്ച് പിടിപ്പിക്കുക. ഈ തയ്യെല്ലാം ലാസ്റ്റ് ഊരിക്കളയും. ചിലർ ഊരിക്കളയത്തില്ല, അത് അതിലിരിക്കും. പക്ഷേ ഊരിക്കളയുന്നതാണ് നല്ലത്. അങ്ങനെ നമുക്കത് ഫുള്ള് ഇങ്ങേയറ്റം വരെ നമ്മൾ തയ്ച്ചെടുത്തേ. തയ്ച്ചെടുത്തിട്ട് കണ്ടോ, ഇങ്ങനെ നമുക്ക് കിട്ടി. ഇനി എന്താ ചെയ്യാൻ പോകുന്ന നോക്കിയേ. ഈ മുമ്പ് ഞാൻ അര ഇഞ്ച് നിർത്തി വെട്ടിക്കളഞ്ഞില്ലേ അകവശം, അവിടെ എല്ലാം നമുക്ക് ഈ കട്ടറിട്ടോ അല്ലെ നമ്മുടെ കത്രിക വെച്ചോ ചെറിയ കട്ടിങ്സ് കൊടുക്കണം. നമ്മുടെ തയ്യലേ പോയി കൊള്ളല്ലേ, തയ്യലേ കൊള്ളാതെ ആ വളവുള്ള ഭാഗത്ത് കുറച്ച് കൂടുതൽ വേണം, അല്ലാത്തടത്ത് അധികം ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. ആ വളഞ്ഞ് വരുന്നിടത്തെല്ലാം ചെറിയ കട്ടിങ് ഇട്ടു. എന്നിട്ട് നമ്മളിതിനെ മറിച്ചെടുക്കുക. കണ്ടോ, മറിച്ചെടുക്കുമ്പോൾ നമ്മുടെ കോളർ ഫോം ചെയ്യും. ആദ്യം നമുക്ക് ഇങ്ങനെ ഒന്ന് മൊത്തം പുറത്തെടുക്കാം. എന്നിട്ട് നോക്കിക്കേ എന്നാ ചെയ്യണമെന്നറിയാവോ? കൃത്യമായിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇത് കണ്ടോ, അങ്ങനെ ഞാൻ എന്തിനങ്ങനെ ചെയ്യുന്നറിയാവോ? ആ ആ മറിച്ചിട്ട ഭാഗം കൃത്യമായിട്ട് കിട്ടാണ്ട. ഇവിടെ നല്ല ക്ലീനായിട്ട് കിട്ടിയില്ലെങ്കിൽ നമ്മൾ തയ്ക്കുമ്പോഴും കോളറിന് വൃത്തി കാണുകയില്ല. അതുകൊണ്ടാണ് കണ്ടോ മുഴുവൻ നമുക്ക് കിട്ടി. ഇനി നമുക്കൊരു പണിയുണ്ട്. നമുക്കിത് അയൺ വെച്ച് മുമ്പത്തെ പോലെ തന്നെ ഒന്നുകൂടെ പ്രസ് ചെയ്ത് നല്ലതാക്കി എടുത്തുകൊണ്ട് വരാം. എന്നിട്ട് വേണം നമുക്ക് ബാക്കി ചെയ്യാനായിട്ട്. എന്നിട്ട് നോക്കിക്കേ, ഈ ഇപ്പം ഞാൻ ഈ വെട്ടിക്കളയുന്ന ഭാഗത്തിൽ അവിടെ ഒരു അര ഇഞ്ച് അര ഇഞ്ച് തന്നെ ഇടണം ഇപ്പോൾ ആദ്യമേ. എന്തിനാന്ന് ഞാൻ പറയാം. അര ഇഞ്ച് ഇട്ടിട്ട് നമുക്ക് ബാക്കി തയ്ക്കാനുള്ള തുമ്പാണ് അര ഇഞ്ച്, ബാക്കി ഫുള്ള് വെട്ടിക്കളഞ്ഞു. എന്നിട്ട് ഞാനൊന്ന് മുമ്പ് പറഞ്ഞ പോലെ നല്ല പോലെ ഒന്ന് അയൺ ചെയ്തുകൊണ്ട് വരാവേ. വേണ്ട, അയൺ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. കണ്ടോ, അതിൻ്റെ മട്ടും ഭാവമൊക്കെ മാറി നല്ല വൃത്തിയായത് കണ്ടോ? ആ എൻഡൊക്കെ കണ്ടോ, നല്ലതായിട്ട് കിട്ടിയില്ലേ? ഇനിയും നമ്മുടെ ദൗത്യം എന്ന് പറയുന്നത് നമ്മുടെ ചുരിദാറിൻ്റെ കഴുത്തിലേക്ക് നമ്മളിത് പിടിപ്പിക്കാൻ പോവാം.
നോക്കിയിരിക്കണേ. ആദ്യം നമ്മൾ ഈ കോളറിനെ കൃത്യമായിട്ട് രണ്ടായിട്ട് മടക്കിയിട്ട് ആ അര ഇഞ്ച് തയ്യൽ തുമ്പിട്ടതിൻ്റെ ആ മിഡ് പോയിൻ്റ് കണ്ടുപിടിക്കാൻ വേണ്ടി ഒരു ചോക്കിന് മാർക്കോ അല്ലെ ഒരു ചെറിയ നോച്ചോ ഇട്ട് കൊടുത്ത് വെക്കണം. കണ്ടോ, ഞാനങ്ങനെ നടുക്ക് ഒരു ചെറിയ കട്ടിങ് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഞാനതിനെ മടക്കി വെച്ചിട്ട് ആ അര ഇഞ്ച് എന്നുള്ളത് നമ്മുടെ ഇഷ്ടത്തിന്, നമ്മൾ ഓരോരുത്തരും തയ്യൽ തുമ്പിടുന്ന ഓരോ സ്റ്റൈലിലാണ്. എനിക്ക് അര ഇഞ്ച് കൂടുതലാണ്, അതുകൊണ്ട് ഞാനൊരു ചെറിയ തോതിൽ വെട്ടിക്കളഞ്ഞു. അതെന്തിനാ, നിങ്ങൾക്ക് തയ്ച്ച് വരുമ്പം കണ്ടാൽ മനസ്സിലാവും. എന്നിട്ട് ഒരു പണിയും തുടക്കക്കാർ നിർബന്ധമായും ചെയ്യണം. ഇത് കണ്ടോ, ആ കോളർ വന്ന് എൻഡ് ചെയ്യുന്നത് എവിടെയാണെന്ന് കൃത്യമായിട്ട് പിടിച്ചിട്ട് ഇങ്ങനെ ഒരു പേന കൊണ്ടോ അല്ലെ എന്തെങ്കിലും ഒരു കളറുള്ള ഇതുകൊണ്ട് നമുക്ക് ചോക്ക് കൊണ്ടോ ഇങ്ങനെ അടയാളം കൊടുക്കണം. ഒരു ചെറിയതായിട്ട് ഫുള്ള് വരയ്ക്കണമെന്നില്ല, നമുക്കൊന്ന് കാണാവുന്നില്ല. ഈ എൻഡിലും കൃത്യമായിട്ട് കൊടുക്കണം. അല്ലെങ്കിൽ ആ നമുക്ക് കോളർ തുടങ്ങുന്നിടത്തിന് ഒരു ഭംഗിയില്ല. അതൊരു അവിടെ നല്ല നിവർത്ത് അവിടെ ഞാനൊരു അടയാളം കൊടുത്തു. ഇനി ഞാൻ എന്നാ ചെയ്യുന്ന നോക്കിയേ, നമ്മുടെ ചുരിദാറിൻ്റെ നെക്ക് മുമ്പത്തെ പോലെ എവിടെയാണ് വെച്ചേക്കുന്നത് നോക്കിയേ, മോശം വശത്താണ്, മറക്കല്ലേ. ചുരിദാറിൻ്റെ നല്ല വശമല്ല പിടിച്ചേക്കുന്നത്, മോശം വശത്തിൻ്റെ ബാക്ക് നെക്കിൻ്റെ നടുക്കും ഞാൻ ഇതുപോലൊരു കട്ടിയിട്ട് കൊടുത്തു. മനസ്സിലായല്ലോ? കോളറിൻ്റെ നടുക്കും കട്ടിട്ട് കൊടുത്തു. ചുരിദാറിൻ്റെ ഇപ്പം നമ്മൾ കഴുത്തിൻ്റെ ആ ഫുൾ ഭാഗം മടക്കിയെടുക്കുമ്പോൾ കിട്ടുന്ന ബാക്ക് വശത്തും ഒരു നോച്ച് ഇട്ട് കൊടുത്തു ബാക്കിൻ്റെ സെൻറ്ററിൽ. എന്നിട്ട് ഈ ബാക്കിലെ സെൻറ്റർ നോച്ചും ഈ തുണിയുടെ, അതായത് കോളറിൻ്റെ നമുക്ക് ആ തയ്ക്കാനുള്ള ഭാഗത്തിൻ്റെ കട്ടിട്ടതോട് ഒന്നിച്ച് വെച്ചിട്ട് അവിടെ ഞാനൊരു സേഫ്റ്റി സോറി പിൻ കുത്തി വെച്ചിട്ടുണ്ടേ. എന്നിട്ട് എന്ത് ചെയ്യുന്നറിയാവോ, ഈ എൻഡിൽ നിന്ന് നമ്മൾ നോക്കും ഇത് കറക്റ്റാണോന്ന്. ഏതാ തുടക്കം മുതൽ നമുക്കത് ഈ കോളർ വരെ ഉണ്ടോ എന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. കൂടുതലോ കുറവോ വല്ലോ ആണെങ്കിൽ എന്തെങ്കിലും ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. ഇത് കണ്ടോ, കുഴപ്പമില്ലല്ലോ, കറക്റ്റായിട്ട് വന്നില്ലേ. അങ്ങനെ നമ്മൾ രണ്ട് വശവും ഒന്ന് നോക്കണം. നോക്കിയിട്ടാണ് തയ്ച്ച് തുടങ്ങുന്നത്. എങ്ങനെ തയ്ക്കും നോക്കിക്കേ. ഈ നമ്മൾ ആ വി പോലെ വെച്ച കഴുത്തിൻ്റെ അവിടുന്ന് ഈ കോളറിൻ്റെ അറ്റം ആ ഒരു അര ഇഞ്ച് നമ്മൾ ഇടണമെന്ന് പറഞ്ഞില്ലേ, ആ അര ഇഞ്ച് കൃത്യമായിട്ട് നമ്മുടെ ഈ നെക്കിലോട്ട് വെച്ചിട്ട് നമ്മൾ അടിക്കുക. കണ്ടോ, അവിടെ നമ്മൾ കെട്ടിട്ട് അടിച്ചു തുടങ്ങുമ്പോൾ നമ്മൾ ഓൾറെഡി തയ്ച്ചു വെച്ച ആ ക്യാൻവാസ് അല്ലേ കാണുന്നത്, ക്യാൻവാസ ചേർത്തല്ലേ നമ്മളൊരു അര ഇഞ്ച് ഇട്ടേക്കുന്നത്. അപ്പോൾ ക്യാൻവാസ് ഇങ്ങനെ മാറ്റി വെക്കണം. മാറ്റി വെച്ചിട്ട് നമുക്ക് പതുക്കെ ഇങ്ങനെ തയ്ച്ചു വരാം. കണ്ടോ, ആ തയ്ക്കുന്ന അളവ് എത്രയാണെന്ന് അറിയാൻ വേണ്ടിയാണ് നമ്മൾ മുമ്പ് എത്ര ഇട്ടത്. ഒരു ഒരു നീല ചോക്കിന് ഞാൻ അടയാളപ്പെടുത്തിയില്ലേ, ആ അടയാളത്തെ കൂടെ കറക്റ്റ് തയ്ക്കണം. ഇനി ഇവിടെ അടയാളം മാറിപ്പോയാൽ എന്നാ പറ്റുമെന്നറിയാവോ, കോളർ തിരിച്ചു മടക്കി തയ്ക്കുമ്പോൾ കയറി ഇറങ്ങി നിൽക്കും, അത് കാണാൻ ഭംഗിയില്ലാതെ. അതുകൊണ്ടാണ് ഇത് ശ്രദ്ധിക്കണേന്ന് ഞാൻ പറയുന്നത്. കണ്ടോ, ഈ കോളർ നിങ്ങളങ്ങ് മാറ്റി വെച്ചു. മാറ്റി വെച്ചിട്ട് കറക്റ്റ് ഇപ്പം നമ്മൾ ആ നോച്ചിട്ട ഭാഗത്ത് കൃത്യം വന്നു, കറക്റ്റായിട്ട് വന്നു. അപ്പം നമുക്ക് ധൈര്യമായിട്ട് അറിയാം മറുവശത്തോട്ടും ഈക്വലായിരിക്കുന്നു. അതുകൊണ്ട് പറ്റുമെങ്കിൽ ഇങ്ങനെ അടിച്ചു പോക്കോ, അല്ലെങ്കിൽ വേറൊരു പണി എന്നറിയാവോ, മുമ്പ് തുടങ്ങിയതുപോലെ തന്നെ അപ്പുറത്തെ അരികും തയ്ച്ചു വരാം. അതും കറക്റ്റ് മെതേടാ, അപ്പുറത്തെ അരികും തയ്ച്ച് വരുന്നത് കേട്ടോ. ഞാൻ എന്നാ ചെയ്യുന്നു നോക്കി, തീരുന്നതിന് മുമ്പ് തന്നെ ആ കോളറിൻ്റെ എൻഡും അരികും കയ്യിൽ ചേർത്ത് പിടിച്ചിട്ട് അടിക്കുന്നത്. എന്നിട്ട് അല്ലെങ്കിൽ ചിലപ്പം ഏറ്റക്കുറച്ചിൽ വന്നാൽ അതിനടക്കം, അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നേ. എന്നിട്ട് നമ്മൾ മുമ്പത്തെ പോലെ കണ്ടോ അടിച്ച്. ഇത് അത്ര എളുപ്പമൊന്നുമില്ല കേട്ടോ, സത്യമായിട്ട് ഞാൻ പറയാം. ഒരു നാല് പ്രാവശ്യമെങ്കിലും തയ്ച്ച് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിനൊരു അതിനെക്കുറിച്ച് നല്ലൊരു ഐഡിയയും ഒരു കോൺഫിഡൻസും വരത്തുള്ളൂ. ആദ്യം തയ്ക്കുമ്പം ഇച്ചിരി അപാകതകളൊക്കെ വരാൻ വലിയ സാധ്യതയുള്ള ഒരു സാധനമാണ് ഈ കോളർ. എല്ലാ കോളർ നെക്കിനും ഉണ്ടത്, പ്രത്യേകിച്ചും റൗണ്ട് കോളറിനുണ്ട്. അപ്പം ഞാൻ നിങ്ങളെ നിരുത്സാഹപ്പെടുത്തുകയല്ല, നിങ്ങൾ തയ്ച്ച് നോക്കണം. തയ്ച്ച് തയ്ച്ചേ ഇത് ശരിയാകത്തുള്ളൂ ഈ എൻഡൊക്കെ തയ്ക്കുന്ന സമയത്ത് കേട്ടോ. ഇനി നിങ്ങൾ നോക്കിയേ, നമ്മൾ തയ്ച്ച് കഴിഞ്ഞു. തയ്ച്ച് കഴിഞ്ഞ ഭാഗം ചുമ്മാ ഒന്ന് നോക്കിക്കേ, നല്ലതായിട്ടില്ലേ ഇരിക്കുന്നത്. ഇനിയത്തെ പണിയാ നല്ല രസമാണ് ഇനിയത്തെ പണി. പിന്നെ ഒരു കാര്യമേ, തയ്ച്ച് കഴിയുമ്പം തന്നെ ഈ എൻഡിലുള്ള നൂലെല്ലാം കട്ട് ചെയ്ത് കളയണം. ഇത് കണ്ടോ, ഒരു വശം നല്ലതായിട്ട് കിട്ടി, ബാക്കി വശം കണ്ടോ ആ തുമ്പിനെയെല്ലാം നമ്മൾ അകത്തോട്ടിങ്ങനെ കൈകൊണ്ട് ചേർത്ത് വെച്ചു. ചേർത്ത് വെച്ചിട്ട് നമ്മൾ ആ മടക്കി മാറ്റിയ കോളറിനെ തയ്ക്കാൻ പോകും. അപ്പോൾ അഥവാ ഇനി അവിടെ അങ്ങനെ കയറുന്നില്ലെങ്കിൽ ഇതുപോലെ കട്ടറിൻ്റെ മൂലയോ പെൻസിലിൻ്റെ മൂലയോ എന്തെങ്കിലും വെച്ച് അവരെ നല്ലതായിട്ട് അകത്തോട്ട് കയറ്റി വെക്കണം. നൂലും എല്ലാം കട്ട് ചെയ്ത് കളഞ്ഞ് അവിടെ ഒരു സ്വല്പം കട്ടി തടിപ്പ് കാണും, എന്നാലും കുഴപ്പമില്ല. അവിടെ നമ്മൾ കെട്ടിയിട്ട് പതുക്കെ. ഇനി ഇത് കണ്ടോ, നല്ല രസം, ഒന്നും ചെയ്യണ്ട. ആ അകത്തെ തയ്യൽ തുമ്പ് ഇതിനകത്തോട്ട് കയറ്റി വെച്ചിട്ട് നമ്മളങ്ങ് തയ്ക്കുക. ഇപ്പം നമ്മളിങ്ങനെ തയ്ക്കുമ്പോൾ ഉണ്ടല്ലോ, ഈ തയ്ക്കുന്ന തയ്യലും ഈ കോളറിൻ്റെ അരികിലൂടെ നമ്മൾ തയ്ക്കുന്നത് ഏതാ നമ്മുടെ ക്യാൻവാസിൻ്റെ ആ തയ്യലും നമ്മൾ മുമ്പേ തയ്ച്ച തയ്യൽ ബാക്കിൽ കിടപ്പിൽ രണ്ടും ഒരേപോലെ വരും. നല്ലതായിട്ടാണ് നമ്മൾ കോളർ തയ്ക്കുന്നെങ്കിൽ, അല്ല രണ്ടായിട്ട് കാണ കാണും. ഇത് കണ്ടോ, ഇപ്പോൾ ഇവിടെ ഇത് തയ്ക്കാൻ നമുക്ക് നല്ല എളുപ്പമാണ്, ഒന്നും ചെയ്യണ്ട. നേരെ നേരെ വെച്ച് ഇതുപോലെ തയ്യൽ തുമ്പ് അകത്തോട്ട് വെച്ച് ഇങ്ങനെ അങ്ങ് തയ്ച്ച് വിട്ടേച്ചാൽ മതി. അപ്പം ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, നിങ്ങൾ തയ്ക്കുമ്പം ആദ്യം ഒരു ഡ്രസ്സിൽ തയ്ക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഇതുവരെ തയ്ച്ച എന്തെങ്കിലും തുണികൾ മിച്ചമുണ്ടെങ്കിൽ അതിലൊരു ചെറിയ കഴുത്ത് നിങ്ങൾ ഉണ്ടാക്കുക. ഇതുപോലെ മൂന്നും മൂന്നരയൊന്നും എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, രണ്ടോ രണ്ടരയോ ഫ്രണ്ട് കഴുത്ത് രണ്ടരയോ അങ്ങനെ എടുത്ത് ചെറിയൊരു കഴുത്തുണ്ടാക്കി ആ ഷോൾഡറും ബാക്കും ഫ്രണ്ടും കൂട്ടി പിടിപ്പിച്ചതിന് ശേഷം ഇതുപോലെ ചെറിയൊരു കോളറ് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. നിങ്ങൾ ക്യാൻവാസിൽ ഉണ്ടാക്കി അളന്ന് ഉണ്ടാക്കിയിട്ട് ഈ കാണിച്ചേക്കുന്ന പോലെ തയ്ച്ച് നോക്കാവോ. കണ്ടോ, ഈ എൻഡിൽ വന്നപ്പം ഞാൻ പണിപ്പെടുന്ന കണ്ടോ, അവിടെ അകത്തുള്ള തയ്യൽ തുമ്പും ഇതിനെ എല്ലാം അകത്തോട്ട് വെക്കാൻ ഞാൻ ഈ കത്രിക ഈ ചെറിയ കട്ടർ ഉപയോഗിച്ച് കയറ്റി വെച്ചിട്ടാണ് തയ്ക്കുന്നത്. അപ്പോൾ അവിടെ ഒന്ന് ഫിനിഷിങ് നല്ലപോലെ ഫിനിഷിങ് കിട്ടണം നമുക്ക്. അത് വലിയ പാടാന്നല്ല ഞാൻ പറഞ്ഞത്, തയ്ച്ചൊരു എക്സ്പേർട്ട് ആയവർക്കേ അത്ര എളുപ്പം അത് കിട്ടത്തുള്ളൂ. കണ്ടോ, നമ്മൾ രണ്ട് വശവും തയ്ച്ച് കഴിഞ്ഞു. അവിടെയുള്ള നൂലുമെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞു, നമ്മുടെ പണി തീർന്നു. പക്ഷേ നമുക്കൊരു കുഴപ്പമുണ്ട്, നമ്മൾ വെള്ളനൂലാണ് തയ്ച്ച് വെച്ചേക്കുന്നത്, അതുകൊണ്ട് കൃത്യമായിട്ട് കാണാം. ദേ പണി കഴിഞ്ഞു. അല്ലെങ്കിൽ നമുക്ക് ഈ കണ്ടോ, ഈ തുടങ്ങിയേക്കുന്നിടത്ത് കണ്ടോ ഞാൻ ആ കെട്ടിട്ടേക്കുന്നതൊക്കെ നിങ്ങൾക്ക് വെളുത്ത് കാണത്തില്ലേ. ഇനി അതേസമയം ഇതൊരു ബ്ലാക്ക് അല്ലെങ്കിൽ നേവി ബ്ലൂ കളറിലുള്ളൊരു ഒരു നൂലിട്ടാണ് തയ്ച്ചിരുന്നെങ്കിൽ അത് കാണാൻ പറ്റില്ലായിരുന്നു. നിങ്ങൾക്ക് കാണാൻ വേണ്ടിയാണ് ഞാൻ വെള്ളയിട്ട് തയ്ച്ചത്. എങ്ങനെയുണ്ട് നോക്കിക്കേ, ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? നല്ല വൃത്തിയായിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ ഫ്രണ്ട് നെക്കും ഒക്കെ കണ്ടോ, രണ്ട് കോളറും. അപ്പം നിങ്ങൾക്കും പറ്റും. ദേ ഞാനത് ആ ഫ്രണ്ട് വശം കാണിക്കാൻ വേണ്ടി ഒരു വെള്ള പേപ്പർ വെച്ചതാണ്. ഇഷ്ടമായോ? എങ്കിൽ നന്നായിട്ട് വീഡിയോ രണ്ട് മൂന്ന് പ്രാവശ്യം കാണുക, തയ്ച്ച് നോക്കുക. മിടുക്കരായിട്ട് നല്ലപോലെ അവനവൻ്റെ ഡ്രസ്സ് തയ്ക്കാനും മറ്റുള്ളവർക്ക് കൊടുക്കാനും പ്രാപ്തരാകുക. Okay, thank you.